ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്,
അപ്പോ എന്താ, എല്ലാവർക്കും സുഖായിരിക്കണോ? ഞങ്ങള് സുഖായിരിക്കണോ? മഴയൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ നല്ല മഴ ഉണ്ട്.
ഇപ്പോ ആ ഇപ്പോ ആ രാത്രിയൊക്കെ ആയിരുന്നു മഴ. ഇന്നിപ്പോ അല്ലേ പകലും പെയ്യോ പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഉം. പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചൂടിനൊക്കെ ഒരു ആശ്വാസമുണ്ട്, ഒരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട്.
ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു. അതെ അതെ,
ഇപ്പൊ ദാ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങള് പർച്ചേസിങ്ങിലാണ്. ഇപ്പൊ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ അതിന്റെ ഓരോ കാര്യങ്ങൾക്ക്
പർച്ചേസിങ്ങിലാണ്. സ്കൂളിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എടുക്കാനും യൂണിഫോം എടുക്കാനും തയ്ക്കാൻ കൊടുക്കാനും പിന്നെ ബുക്ക്, അങ്ങനെ അതിന്റെ പർച്ചേസിങ്ങിലൊക്കെയാണ്.
ബുക്ക്, കൊട, ബാഗ് അതിന്റെ പർച്ചേസിങ്ങിലായിരുന്നു.
പിന്നെ ഞങ്ങള് ഞങ്ങൾക്കൊരു കല്യാണം വരുന്നുണ്ട് എൻ്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയുടെ. അപ്പൊ അതിന്റെ പർച്ചേസിങ്ങും ഒക്കെ ആയിട്ട്
ഉം. അങ്ങനെ മൊത്തത്തിൽ ഇപ്പൊ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്.
എപ്പോഴും കട തൃശ്ശൂര് പോലെ തന്നെ.
അപ്പൊ അതാ ഇന്നും ഉണ്ട്. പക്ഷെ അവിടെ മഴ പെയ്തു.
ആ മഴ പെയ്തു.
ഈ മഴ മാറിയിട്ട് വേണം.
ഉം ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ടൊരു ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇറങ്ങണം കുറച്ചുകൂടി.
കടകളിൽ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടെല്ലാം കഴിയുന്നില്ല.
അതെ അതെ അതെ
ഇന്നലെ ഏഹ്, ഇന്നലെ നമുക്ക് ചെറിയൊരു ഇന്നലെ ഇതുപോലെ ഞങ്ങൾ പർച്ചേസിങ്ങിന് പോവായിരുന്നു.
ആ
ഏഹ്, കുട്ടികൾക്ക് ബുക്ക്, അതുപോലെ ചെരുപ്പ്, കൊട, ബാഗൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിരുന്നു.
അതെ, ചെരുപ്പൊക്കെ എടുക്കാം.
അപ്പൊ ഞങ്ങള് ആഹ്, അവിടെ ചെറിയൊരു ഒരു അനുഭവം ഉണ്ടായി ഞങ്ങൾക്ക് ഒരു കടയിൽ പോയപ്പോൾ.
അതെ,
അപ്പൊ അത് ഞങ്ങള് തൃശ്ശൂര് ഒരു ഹോൾസെയിൽ കട ഉണ്ട്, ബുക്കുകളിലൊക്കെ ഹോൾസെയിൽ. അപ്പൊ അവിടെ പോയിട്ട് ഞങ്ങള് കുട്ടികൾക്കുള്ള ബുക്കുകളൊക്കെ ഏഹ്, വാങ്ങിച്ചു.
ബുക്കൊക്കെ എടുത്തു.
ബുക്കുകളൊക്കെ അവിടെ വാങ്ങിച്ചിട്ട് അപ്പൊ ഞങ്ങള് ചെറിയൊരു vlog ചെയ്തു. അങ്ങനെ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ എന്റെ സ്കൂൾ തുറക്കണായിട്ട്
ആ അതെ. ആ അപ്പൊ അതിന്റെ ഒരു ഉണ്ണേട്ട ഇങ്ങനെ വീഡിയോ എടുത്ത് നമ്മള് വോയിസ് ഓവർ കൊടുക്കുമ്പോ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഇരിക്കണ്ടായിരുന്നു കുറേശ്ശെ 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 ആയിട്ട്. മുഴുവനല്ല കേട്ടോ, അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ എടുക്ക നമ്മൾ ആ നമ്മളിപ്പോ ബുക്ക് എടുക്കണതും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു ഉണ്ണേട്ടാ.
ആ അപ്പൊ കുറച്ച് അവിടെ ബുക്കൊക്കെ വാങ്ങിക്കുമ്പോ vlog ചെയ്തു. അങ്ങനെ നിന്നിട്ട് vlog ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഞങ്ങള് ബുക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഈ ചെ- ഒരു ചെരുപ്പ് കട ഉണ്ട്.
അപ്പൊ
ഞങ്ങൾ സ്ഥിരം പോണതാ. ഞങ്ങൾ സ്ഥിരം എന്ന് പറയുമ്പോൾ ഞാൻ കല്യാണത്തിന് മുന്നേ തന്നെ ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് അവിടെ തന്നെ അവിടെ തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ള ചെരുപ്പുകളും മറ്റുള്ള ബാഗുകളൊക്കെ വാങ്ങിക്കുന്നത്.
അതെ,
അപ്പോൾ അവിടെ പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അവിടെ ഞങ്ങൾ പരിചയ സ്റ്റാഫുകളൊക്കെ ഉണ്ട്, ഓണറും ഒക്കെ കുഴപ്പമില്ല, നല്ലൊരു ഇതാണ്.
നന്നായി.
അപ്പോൾ കുട്ടികൾക്കുള്ള ചെരുപ്പ് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ പുതിയ രണ്ട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്, ഒരു പയ്യനും പിന്നെ ഒരു ലേഡിയും. അപ്പോൾ ഞങ്ങൾ ചെരുപ്പ് എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾ അവിടെ ഈ പറഞ്ഞ ഗ്രൗണ്ട് ഫ്ലോറിലും കുറച്ച് വീഡിയോ എടുത്തു. നമ്മൾ അവരുടെ പ്രൊഡക്റ്റുകളല്ല എടുക്കുന്നത്, ഇവർ പർച്ചേസ് ചെയ്യണതൊക്കെയാണ് എടുക്കുന്നത്,
ഞങ്ങളുടെ വീഡിയോ ആണ് എടുത്തത്.
പർച്ചേസ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ മുകളിൽ പോയപ്പോൾ രണ്ട് ഏഹ്, പുതിയ സ്റ്റാഫുകളെ തോന്നുന്നു. അപ്പോൾ അവര് അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇവരിങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കണ്ടായിരുന്നു.
അതെ, അവർക്ക് ചെലപ്പോ അറിയാഞ്ഞിട്ടാണ്.
പെട്ടെന്നാണ് ഒരു ലേഡി വന്നിട്ട്, അവരുടെ സ്റ്റാഫ് പുതിയ സ്റ്റാഫാണെന്ന് തോന്നുന്നു, ലേഡി വന്നിട്ട് ആകെ ചൂടായി എന്നോട്. അത് പെട്ടെന്ന് എന്താ ചൂടാണെന്ന് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ ചൂടായിട്ട് ഒരു എന്നോട് ചോദിക്കുന്നുണ്ട് ദേഷ്യത്തിൽ, നിങ്ങൾ ഫോ- നിങ്ങൾ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ എന്ന്. അവർ പറഞ്ഞിട്ടപ്പോ എന്തോ അപ്പോൾ എല്ലാ എല്ലാ ആളുകളും ശ്രദ്ധിക്കണ്ടായിരുന്നു. കാരണം ഞങ്ങൾ കുറെ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെയാണ്. നമ്മൾ ഈ ഒളി ക്യാമറ വെച്ച് വീഡിയോ എടുക്കാന്ന് പറയില്ലേ, അതുപോലെയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ലേഡീനെ വരെ ഞാൻ അവിടെ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ ഫാമിലി പർച്ചേസ് ചെയ്യുന്നത്, അപ്പൊ ഭാര്യയും കുട്ടികളും പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പൊ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ ഇത് കാണിക്കുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഒരു പയ്യനും ഓ- ഓടി വന്നിട്ട് അവനും ഭയങ്കര റഫായിട്ട് പെരുമാറാണ്.
ഞങ്ങ
അപ്പൊ അത് വളരെയധികം നമുക്ക് പെട്ടെന്ന് എന്താ പറയുന്നത്, പക്ഷെ സങ്കടം.
നമുക്കാകെ പെട്ടെന്ന് സങ്കടായി.
പക്ഷെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളൊന്നും പറയില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ കുറച്ച് റഫായിട്ട് തന്നെ അങ്ങോട്ടും സംസാരിച്ചു.
അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാപനമായിരിക്കുമ്പോൾ കുറച്ച് അല്ല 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 ഒരു കസ്റ്റമറിനോട് കുറച്ച് മാന്യമായിട്ട് പെരുമാറണം.
അല്ല, അവരിപ്പോ വീഡിയോ എടുക്കാൻ ആ,
പെരുമാറണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് അവർ കണ്ടില്ല. പക്ഷെ അവർക്ക് വേണമെങ്കിൽ ആ ലേഡിക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളെ പെടരുത്, ഇനി അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡിലീറ്റ് ചെയ്യണം, ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സന്തോഷമുണ്ട്. നമ്മൾ ഡിലീറ്റ് ചെയ്യും. കാരണം എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞു ഞങ്ങൾ പിന്നെ അവരെ ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തിട്ടില്ല, ഇവരെയാണ്.
അതെ,
പക്ഷെ അതിലവർ പെട്ടിട്ടുണ്ടായിരിക്കാം, വീഡിയോ അങ്ങനെ പറയാം. പക്ഷെ അവർ ഭയങ്കര മോശമായിട്ട് റഫായിട്ട് എന്തോ നമ്മൾ വലിയ തെറ്റ് ചെയ്യുന്ന പോലെ. അപ്പൊ അത് ഭയങ്കരമായിട്ട്
ഞങ്ങളാകെ പേടിച്ചു. ഞങ്ങൾക്ക് എനിക്കാകെ എന്താണോന്ന് വിചാരിച്ചു, ഇങ്ങനെ പറയണേന്ന് വിചാരിച്ചു.
ഇവള് വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ.
എനിക്ക് ആകെ ടെൻഷൻ.
ഇവള് വീഡിയോയില് ഉള്ളൊരു തൻ്റെ ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്. പക്ഷെ റിയൽ ആയിട്ട് ഭയങ്കര പേടിയുള്ള ആളാണ്, നല്ല പേടിയാണ്. അവളൊരു ചെറിയൊരു പാറ്റേൺ അവരെ പേടിക്കുന്ന ആളാണ്. പക്ഷെ ഞാനങ്ങനല്ല, ഞാൻ വീഡിയോയില് ഭയങ്കര പേടിയുള്ള ഒരു ഭർത്താവാണ്.
കുറച്ച് ദേ- ദേഷ്യം പെട്ടെന്ന് വരുന്നതാണ്.
പക്ഷെ ആ റിയൽ ആയിട്ട് നല്ല ദേഷ്യമാണ് എനിക്ക്. നല്ല ദേഷ്യം പറയുമ്പോ വെറുതെ ഒരാളോട് വെറുതെ ഒരാളോട് ചൂടാവില്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വിടില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എനിക്ക്.
പക്ഷെ അങ്ങനെ വെറുതെ ഒരാളോട് പോയി ചൂട് അങ്ങനെയൊന്നുമില്ല, നല്ല ഇതായിട്ട്.
അപ്പൊ വീഡിയോയില് ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നതാണ്. അപ്പൊ അപ്പൊ അത് അവരെ കുറ്റം പറയാൻ വേണ്ടി ഇട്ട വീഡിയോ അല്ല.
ആ, അതെ
അപ്പൊ ഇതുപോലെ നമ്മൾ കുറെ സ്ഥാപനങ്ങളിൽ ഇതുപോലെ സ്റ്റാഫുകളുണ്ട്. ഒരു സ്ഥാപനം നല്ല രീതിയിൽ നടന്നു പോകണമെങ്കിൽ, നല്ല കസ്റ്റമേഴ്സ് ഉണ്ടാവണമെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റം നല്ല പെരുമാറ്റമായിരിക്കണം.
അതെ അതെ.
അപ്പൊ അപ്പൊ നമ്മളിപ്പോ
നമുക്കിപ്പോ നമ്മൾ ആ കടയിലേക്ക് കയറി ചെല്ലുമ്പോ തന്നെ അവിടെ സ്റ്റാഫുകൾ നല്ല ചിരിച്ച് ആ, നമ്മളോട് ചിരിച്ച് സംസാരിക്കുമ്പോ നമുക്ക് അവിടെ തന്നെ എടുക്കാനൊക്കെ തോന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ആ അവർ നല്ല പെരുമാറ്റമാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും എടുത്ത് പോരും.
അതെ,
ഒരു പക്ഷെ മോശം പെരുമാറ്റമാണെങ്കിൽ അവര് അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട അവരെ അവിടെ നിന്ന് എടുക്കില്ല, കാരണം വേണ്ട ഇവിടുന്ന് വേണ്ട എന്ന് പറയും.
നമ്മള്
അപ്പൊ അത്രയും ഭയങ്കര എന്നാ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പം മുതലേ ഞാൻ പണ്ട് മുതലേ അവിടെ തന്നെയാണ് ഇതൊക്കെ എടുക്കാറ്.
ആ അതെ അതെ അതെ.
അവിടെയുള്ള ബാക്കി എല്ലാവരും പഴയ എൻ്റെ ഓർമ്മയിൽ പത്തിരുപത് വർഷം മുന്നുള്ള സ്റ്റാഫുകാർ ഇപ്പോഴും ഉണ്ട് അവിടെ. കാരണം അത്ര നല്ല നീറ്റായിട്ടുള്ള പെരുമാറ്റം, എല്ലാം ഓണറുടെയായാലും നല്ല പെരുമാറ്റമാണ് അവരുടെ. അതുകൊണ്ടാണ് ഞങ്ങൾ കടയുടെ പേര് പറയുന്നത്. കാരണം അത്ര നല്ലൊരു ഷോപ്പാണ്, നല്ല സെലക്ഷനും ഉണ്ട്, നല്ല ഓണറും സ്റ്റാഫുകളൊക്കെ നല്ല ഡീസൻ്റാണ്. പക്ഷേ പുതിയ വരുന്ന രണ്ട് സ്റ്റാഫുകൾ തോന്നുന്നു അവരിപ്പോൾ വരണ. പക്ഷെ നമ്മളൊക്കെ പത്തിരുപത് വർഷമായിട്ട് അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. അതെ, ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നമ്മളോട് ഒന്ന് ഇങ്ങനെ ഒന്ന് മാന്യമായിട്ട് ഒന്ന് പറഞ്ഞാ മതിയായിരുന്നു.
അപ്പൊ അല്ല, അവർ പറയണ അവർ പറയുന്ന കാര്യത്തിൽ തെറ്റില്ല.
പെട്ടെന്ന് ചൂടായപ്പോഴേ നമുക്കാകെ പെട്ടെന്ന് വിഷമം.
കാരണം ഞങ്ങളെ വീഡിയോയിൽ പെടുത്തരുത് എന്ന് പറയുമ്പോൾ അത് അവർ പ്രൈവസിയാണ്, അവരെ പെടുത്താനും അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പാടില്ല.
അതെ അതെ അതെ
പക്ഷെ ഞങ്ങളത് അവർ പെടുന്നോ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇവരെ ഫോക്കസ് ചെയ്യുന്ന അതിന്റെ ഇടയിൽ കൂടെ അവർ പോയിട്ടുണ്ടോന്ന് അറിയില്ല.
അതെ
പക്ഷെ അവർക്ക് മാന്യമായിട്ട് പറയാമല്ലോ, കസ്റ്റമറല്ലേ. നമ്മൾ യൂട്യൂബേഴ്സ് എന്നുള്ള പരിഗണന വേണ്ട, കസ്റ്റമറല്ലേ.
അതെ
ഒരു കസ്റ്റമറിനോട് ഒരിക്കലും ഇങ്ങനെയുള്ള ഇങ്ങനെ പെരുമാറാൻ പാടില്ല. അത് ശരിക്കും ഈ കടയുടെ ഓണർമാര് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം.
ഞങ്ങ അതെ
നമ്മൾ എന്തുകൊണ്ടാണ് ഇന്ന് ചെറുകിട കടകൾ വിട്ടിട്ട് ആളുകൾ ഈ hyper market, super market market പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകാൻ കാരണം ഇത് ഇതൊക്കെ തന്നെയാണ്. പല കടകളിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് സാധനം വാങ്ങിക്കാവുന്ന പോലെയാണ് അവരുടെ പെരുമാറ്റം. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ആളുകൾ കൂടുതൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത്. എന്താ വെച്ചാൽ അവിടെ പോയാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുത്ത് വരാം, ബില്ലടിക്കാം, വരാം. മറ്റേ ചില കടകളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകളാണ്, ഓണർമാരൊന്നുമില്ല. ചില സ്റ്റാഫുകൾ അങ്ങനെയാണ്. അവർ ഭയങ്കര ഒരു ചിലവര്, എല്ലാവരും അല്ല, നല്ല മാന്യമായിട്ട് പെരുമാറുന്ന ആളുകളുണ്ട്, ചിലവര് അവർ മോശമായിട്ടുള്ള പെരുമാറ്റമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചെറിയ കടകളിൽ കിട്ടുന്ന ആൾക്കാർ ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റിലും പോകാൻ കാരണം ഇതൊക്കെയാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. വളരെ മോശമായി പോയി, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി.
ഞങ്ങൾക്ക് ഞങ്ങൾക്കത് അതെ വിഷ കാരണം ഞങ്ങള് മുൻ- ഇപ്പം ബുക്കൊക്കെ എടുക്കുമ്പോഴൊക്കെ ഉണ്ണിയേട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കണം.
അത് വിഷമം എന്ന് പറയുമ്പോ
അപ്പൊ നമ്മള് അങ്ങനെ ഒരിക്കലും
ഞങ്ങൾ ബുക്കൊക്കെ വാങ്ങിക്കുന്ന കടയിൽ ഇപ്പൊ ഹോൾസെയിൽ കടയാണ്, അവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ ഞങ്ങൾ എല്ലാ ആംഗിളിൽ നിന്നും വീഡിയോ എടുത്തിട്ടാണ് വരുന്നത്. അപ്പൊ അവർ നല്ല സഹകരണമാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ജയലക്ഷ്മിയിൽ പോയിട്ട് നിങ്ങൾ ഷോർട്സ് കണ്ടിരിക്കും, ഈ എസ്കലേറ്ററിന്റെ മുകളിലൊരു വീഡിയോ.
കണ്ടിണ്ടാവും. അതെ
അത് ആ ഫ്ലോ ആ ഫ്ലോറിലെ ഫ്ലോർ മാനേജർ, അതുപോലെ അവിടുത്തെ സ്റ്റാഫുകൾ ഭയങ്കര സഹകരണമാണ്, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താണ്.
അതെ. അപ്പൊ നിങ്ങൾ എടുത്തോളൂ, വീഡിയോ എടുത്തോളൂ.
ഇവള് ആ ഇവള് എസ്കലേറ്ററിൽ വീഡിയോ ഒന്ന് മേടിച്ചിട്ട് ഫ്ലോർ മാനേജർ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. അത്ര നല്ല സപ്പോർട്ടാണ് ഈ ഓടി വന്നവര്.
അതെ, അവര് ഓടി വന്നു ശരിക്കും പറഞ്ഞു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ആക്ടിങ് ആണെന്ന് പറഞ്ഞ്.
അപ്പൊ അത്രയും അത്രയും സപ്പോർട്ടാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെയുള്ള കടകളിലേക്ക് പോകുമ്പോ
അതെ. പിന്നെ വീഡിയോ എടുക്കട്ടെ, നമുക്കങ്ങനെ എന്താ പറയാ, അവര് പറഞ്ഞു നിങ്ങൾ വീഡിയോ എടുക്കുമ്പോ അത് ന- ഞങ്ങൾക്ക് നല്ലതാണല്ലോ എന്നൊക്കെയാണ് അവര് സ്റ്റാഫുകളൊക്കെ പറയുന്നത്.
അവരങ്ങനെ പറയണത്. കാരണം വീടെടുക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ലതാണ്, ഞങ്ങൾക്ക് ഒരു ചെറിയൊരു പ്രൊമോഷൻ കൂടി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ്.
ആ, അതെ.
അപ്പൊ പക്ഷെ ഇവിടെ വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം. അവരെ കുറ്റം പറയാൻ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്തത്.
അതെ.
കാരണം ഇങ്ങനെ കുറച്ച് കസ്റ്റ
ഞങ്ങൾക്കൊരു അനുഭവം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ ആദ്യമായിട്ടൊരു അനുഭവം വന്നപ്പോ ഞങ്ങളത് പറഞ്ഞു എന്നേ ഉള്ളൂ.
എപ്പോഴും നമ്മൾ ചിന്തിക്കണം, കസ്റ്റമറാണ് ഒരു സ്ഥാപ ഒരു സ്ഥാപനത്തിൽ കസ്റ്റമറാണ് കിങ്. ആ കസ്റ്റമേഴ്സിന് നിങ്ങൾ നല്ല രീതിയിൽ, കാരണം നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതെ അതെ
കാരണം ഇങ്ങനെ ഒരു സംഭവം ചെയ്തു അവർക്ക് ഇഷ്ടമായില്ലെങ്കിൽ അതിങ്ങനെ ചെയ്യരുത് എന്ന് പറയാം.
അതെ അതെ.
കാരണം വീഡിയോ ചെയ്യുന്നുണ്ട്
ഇപ്പോന്ന് പറയുമ്പോ എല്ലാവരും വീഡിയോ എന്ത് സംഭവമാണെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുത്തതൊക്കെ നമ്മള് നോക്കാറുണ്ടല്ലോ.
അല്ല, അത് അവർക്ക് അതിൽ പെട്ടെന്ന് ഇഷ്ടമില്ലെങ്കിൽ നമ്മളോട് പറയാം, ഇനി എങ്ങാനും പെട്ടെന്നെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ പറയാം.
അതെ അതെ ആ
പക്ഷെ ഇതങ്ങനെ വളരെ മോശമായിട്ട് നമ്മൾ ആകെ പെട്ടെന്ന് എന്തോ പോലെ ആയിപ്പോയി. അപ്പൊ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. കസ്റ്റമറാണ് എപ്പോഴും കിങ്.
അതെ അതെ. ആ മറ്റേ കുട്ടി ഒന്നും കൂടിയും നമ്മളോട് ഇങ്ങനെ അത് ആ, എന്നാ പിന്നെ ചേട്ടൻ ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചൂടായിട്ട്.
അത് ആ ആ ഒരു ഒരു പയ്യൻ ആ ഒരു പയ്യൻ ഉണ്ടായിരുന്നു, വളരെ മോശമായിട്ട്, ചെറുപ്പം പിള്ളേരല്ലേ, തീരെ പെരുമാറാൻ അറിയില്ല. പക്ഷെ അത് നമ്മൾ ഈ ഷോപ്പിന്റെ ഓണർമാര്
അപ്പൊ ശരി എന്നാ ഞങ്ങള് പോവാന്നൊക്കെ പറഞ്ഞു വന്നാ ചേട്ടൻ ചേട്ടന്റെ ഇഷ്ടം അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ആയിട്ട്
ആ എന്നാ നിങ്ങൾക്ക് സാധനം വേണ്ട പോകാറപ്പോ പോയിക്കോന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ താഴെ എത്തിയപ്പോ അതിന്റെ ഓണറും അതുപോലെ സ്റ്റാഫുകളും അത് പറഞ്ഞു, നിങ്ങൾ അത് അങ്ങനെ ചെയ്യരുത്.
താഴെപ്പോ
പിന്നെ ഞങ്ങൾ വരുമ്പോൾ തന്നെ അവർ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ പറഞ്ഞു വരാതിരിക്കരുത്.
അതെ പറഞ്ഞു ഇതിന്റെ പേരിൽ ഈ കടയിൽ വരാ ഇങ്ങോട്ട് വരാതിരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു ഞങ്ങളോട്.
കാരണം ഞങ്ങൾ വർഷങ്ങളോളായിട്ട് അവിടേക്കാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാറ്.
അതെ
അവിടെ ഇല്ലെങ്കിൽ മാത്രമേ മറ്റൊരു കട ഞങ്ങൾ ആശ്രയിക്കാറ്. അപ്പൊ അങ്ങനെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു കടയിൽ നിന്നാണ് ഇങ്ങനെ അനുഭവം ഉണ്ടായത്.
അതെ അതെ
പിന്നെ എന്തുകൊണ്ട് ഈ പിള്ളേരെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ കടയെ കുറിച്ചോ പരാമർശിക്കില്ല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലൊരു പെരുമാറ്റമാണ് അവിടെ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
അതെ
ആദ്യമായിട്ടാണ് ഇങ്ങനെ അനുഭവം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആരെയും മോശമായിട്ട് ചിത്രീകരിക്കാൻ താല്പര്യമില്ല.
അതെ.
അതുകൊണ്ടാണ്
അങ്ങനെ ഒരു ഞങ്ങളുടെ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഞങ്ങള് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം.
അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു മാത്രം. നമ്മളായിട്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവരുത് അല്ലേ?
അതെ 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 അതെ
അതുകൊണ്ടാണ് ഞങ്ങൾ കടയുടെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അപ്പൊ അതൊന്ന് പറഞ്ഞു മാത്രം.
അതെ ഉം അതെ.
അത് ഭയങ്കരമായിട്ട് മനസ്സിനെ ഹർട്ട് ചെയ്തു. അപ്പൊ അതൊന്ന് എല്ലാവരും പറഞ്ഞു മാത്രം.
ഏഹ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ പ്രത്യേകിച്ച് യൂട്യൂബ് വീഡിയോകൾ ചെയ്യണില്ല. അപ്പൊ ഒരുപാട് പേര് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയുന്നുണ്ട്.
അതെ
പെട്ടെന്ന് ഈ ഏഹ് ഇവരങ്ങനെ പറഞ്ഞപ്പോ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോ എന്താ വെച്ചാൽ ആ അപ്പൊ
അതെ, അവിടെ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു. അവര് നമ്മളോട് സംസാരിച്ച് വീഡിയോ കാണണമെന്നൊക്കെ ഞങ്ങള് സംസാരിച്ചുകൊണ്ട് പിന്നെ ഞങ്ങള് പോയതാ.
അപ്പൊ അങ്ങനെ ശ്ര- അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ശ്രദ്ധിക്കുമ്പോ ഏഹ് നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ എല്ലാവർക്കും തോന്നാം.
ഞങ്ങള് അപ്പോഴേക്കും അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ ഞങ്ങളാകെ അവിടെ വന്നു. അതെ,
അപ്പൊ അതാണ് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്.
ചെയ്തത്. അതെ,
ആ, അല്ലെങ്കിൽ അത് ഇപ്പൊ ഈ മിനിമം നമ്മളെ അറിയുന്നവർ വിചാരിക്കും ഇവരെന്തൊക്കെയോ ഏഹ് തെറ്റല്ലേ ചെയ്യുന്നുള്ളത്.
ആ അതെ.
അപ്പൊ അതെന്താ അവർക്കും അറിയില്ല കാര്യങ്ങൾ. അപ്പൊ അതും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ നിർത്തല്ലേ? അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.